നമസ്കാരം. ചോറാണോ കറിയാണോ ആദ്യം ഉണ്ടായത്? ഈ ചോദ്യം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തമാശയായി തോന്നാമെങ്കിലും ഇതിൻ്റെ ഉത്തരം കണ്ടെത്താനുള്ള അന്വേഷണം ചരിത്രപരമായ പല കാര്യങ്ങളും വെളിവാക്കുന്നു എന്നുള്ള സത്യമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ ഏതാനും ചില വീഡിയോകളിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നു, തീ കണ്ടെത്തി മനുഷ്യൻ ഉപയോഗിച്ച കാര്യം. തീ അവൻ്റെ നിത്യജീവിതത്തിൽ ഉപയോഗിച്ചു തുടങ്ങിയ കാലഘട്ടത്തിന് മുൻപും പിൻപുമുള്ള മനുഷ്യൻ്റെ അവസ്ഥ, മനുഷ്യൻ്റെ ഭക്ഷണത്തിൻ്റെ അവസ്ഥ, വേവിച്ച ഭക്ഷണം അവൻ കഴിച്ചു തുടങ്ങിയപ്പോൾ ഉണ്ടായ പ്രത്യേകതകൾ, വേവിക്കാനായി തീ ഉപയോഗിച്ചു തുടങ്ങിയപ്പോൾ ഉണ്ടായ പ്രത്യേകതകൾ, വേവിച്ച ഭക്ഷണം അവൻ കഴിച്ചു തുടങ്ങിയപ്പോൾ അവൻ്റെ വംശം വർദ്ധിച്ചു, അതായത് മനുഷ്യരുടെ എണ്ണം കൂടി തുടങ്ങി എന്നർത്ഥം. തന്മൂലം അവിടെ രൂപീകരിക്കപ്പെട്ട ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു സൊസൈറ്റി ഉണ്ടായി, ഒരു സമൂഹമുണ്ടായി. എപ്പോഴും സമൂഹം ഉണ്ടാകുമ്പോൾ അതിന് ഒരു നേതൃത്വം ഉണ്ടാകുമല്ലോ. സമൂഹമായി ജീവിക്കുന്ന ജീവികളുടെ ഒരു പ്രത്യേകതയാണ് ഒരു നേതൃത്വം. ഈ നേതൃത്വം പലപ്പോഴും ചില വ്യക്തികളിൽ മാത്രമാണ് ഒതുങ്ങി നിൽക്കുക. ആ വ്യക്തികൾ നേതൃത്വത്തിൻ്റെ സുഖത്തിൻ്റെ ലഹരിയിൽ അങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കും. അത് എവിടെയും എപ്പോഴും കാണാവുന്ന ഒരു കാര്യമാണ്. ഇപ്പോഴും അതുപോലെ തന്നെയാണ് കാണുന്നത്. സൗഖ്യങ്ങളെല്ലാം തന്നെ എപ്പോഴും നേതൃത്വത്തിന് മാത്രമായിരിക്കും എന്നതാണ് സത്യം. അത് പ്രകൃതിപരമാണ് എന്ന് നമുക്ക് പറയാനായി ഒക്കുകയുള്ളൂ. അങ്ങനെ ആ നേതൃത്വം വഹിക്കുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, പണിയെടുക്കാനായിട്ട് ഒക്കെ ഉള്ള ഒരു ജനവിഭാഗത്തെ തയ്യാറാക്കേണ്ടതുണ്ട്. അങ്ങനെ തയ്യാറാക്കപ്പെടുന്ന ജനങ്ങൾക്ക് ആഹാരം കൊടുക്കേണ്ടതുണ്ട്. ഇതുപോലെ തന്നെ വേവിച്ച ഭക്ഷ്യവസ്തുക്കൾ കൊടുത്തിരിക്കാം. അതിൽ പച്ചക്കറികൾ ഉൾപ്പെടാം, ചില ഫലവർഗ്ഗങ്ങളും ഉൾപ്പെട്ടിരിക്കാം. അങ്ങനെ ഇവ ഭക്ഷിച്ചുകൊണ്ട് ഒരു നീങ്ങുന്ന ഒരു സമൂഹത്തെയാണ് നാം കാണുന്നത്, നമ്മുടെ മുന്നിൽ ഇപ്പോൾ കാണുന്നത്. തുടർന്ന് വരുമ്പോൾ ഈ അടിമകളുടെ, ഈ ജോലിക്കാരുടെ, ഈ തൊഴിലാളികളുടെ എണ്ണം വീണ്ടും വീണ്ടും വർദ്ധിച്ചിരിക്കാം. കാരണം സമൂഹം വലുതായിക്കൊണ്ടിരിക്കുകയാണ്, അവൻ്റെ ഭക്ഷണ ആവശ്യകത വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ ആയപ്പോൾ കൃഷി ചെയ്യുവാനുള്ള സാഹചര്യങ്ങൾ ഉടലെടുത്തിരിക്കാം. അങ്ങനെ കൃഷിയിലേക്ക് അവർ നിർബന്ധമായി നീങ്ങിയിരിക്കാം. കൃഷി ചെയ്തപ്പോൾ അതിനനുസരിച്ച് പലതും ഉണ്ടായിരിക്കാം. അങ്ങനെയാണ് പച്ചക്കറികളും അതുപോലെ തന്നെ ധാന്യങ്ങളും കൃഷി ചെയ്യാനായി ആരംഭിച്ചത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, ചോറുമല്ല കറികളല്ല ആദ്യം ഉണ്ടായത്. ആദ്യം ഉണ്ടായത് ഇവയൊക്കെ വേവിച്ച് കഴിക്കുന്ന സിസ്റ്റം ഒരു രീതിയാണ് അവിടെ ഉണ്ടായത് എന്ന് അനുമാനിക്കാനേ നമുക്ക് നിവൃത്തിയുള്ളൂ.
തുടർന്ന് ഈ പച്ചക്കറികൾ വേവിച്ച് കഴിക്കുന്ന സിസ്റ്റത്തിൽ കൂടി മുന്നോട്ട് പോയി. പിന്നെ ധാന്യങ്ങൾ കൃഷി ചെയ്തു തുടങ്ങി. അങ്ങനെ വന്നപ്പോൾ ഒരു ചേരുവ ഉണ്ടാകേണ്ടതായി വന്നു. ധാന്യങ്ങൾ ഉൽപ്പാദിപ്പിച്ച് അവ വേവിച്ച് കഴിക്കാൻ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്, ധാന്യം മാത്രമായിട്ട്. ഉദാഹരണത്തിന് നോക്കൂ, ചോറ് തന്നെ അതിൻ്റെ തവിടൊക്കെ കളഞ്ഞ് ഉമിയൊക്കെ കളഞ്ഞ് വേവിച്ച് തന്നെ അത് മാത്രമായി വേവിച്ച് കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് ചോറും അതുപോലെ തന്നെ മറ്റുള്ളവയും കൂടി വേവിച്ച് കഴിക്കാൻ ഉതകുന്നൊരു സംവിധാനം അവൻ കണ്ടെത്തിയിരിക്കാം. ഈ ഘട്ടത്തിലാണ് കറി എന്ന വസ്തുവിൻ്റെ കണ്ടുപിടുത്തം ഉണ്ടായിട്ടുള്ളത്. ചോറിൽ കൂടി പിന്നെ പച്ചക്കറികൾ കൂട്ടി തുടങ്ങി. പിന്നീട് പരിണാമ പ്രക്രിയയിൽ ഈ പച്ചക്കറികളിൽ കൂടി പലതും ചേർത്തിരിക്കാം. മുളക് ചേർത്തിരിക്കാം, മറ്റു പല പലവ്യഞ്ജനങ്ങൾ ചേർത്തിരിക്കാം, ഉപ്പ് ചേർത്തിരിക്കാം. ഉപ്പിൻ്റെ കണ്ടുപിടുത്തം വളരെ ബൃഹത്തായൊരു കണ്ടുപിടുത്തമാണ്. ഉപ്പ് കണ്ടുപിടുത്തമല്ല, ഉപ്പ് ഉപയോഗിക്കാം എന്നുള്ള രീതി. അപ്പോൾ ഇവ എന്തിനാണ് ചേർക്കുന്നത് എന്ന് വെച്ചാൽ പച്ചക്കറികൾ കഴിക്കാൻ വേണ്ടിയാണ് ചേർക്കുന്നത്. ഒരു ടേസ്റ്റ് ഉണ്ടാക്കിയെടുക്കാനാണ് ചേർക്കുന്നത്. അവയുടെ സ്വാഭാവിക ടേസ്റ്റ് മാറ്റം വരുത്തി നമുക്ക് ആഹരിക്കാനാണ് ഇവ ചേർക്കുന്നത്. ഈ ടേസ്റ്റ് നമുക്ക് യോജിച്ചു കഴിഞ്ഞാൽ, ഈ രുചി നമുക്ക് യോജിച്ചു കഴിഞ്ഞാൽ ആ ഭക്ഷണം കഴിക്കാൻ ഓക്കെ ആക്കുന്നു. അതിനു വേണ്ടിയാണ് ഈ പച്ചക്കറികളിൽ കൂടി അല്ലെങ്കിൽ കറിയിൽ കൂടി ചേർക്കുന്ന മറ്റു ചില സുഗന്ധ വ്യഞ്ജനങ്ങളുമൊക്കെ ചേർക്കുന്നത് എന്നർത്ഥം. തുടർന്നാണ് ഏറെ കാലമെടുത്തിരിക്കാം ഈ ധാന്യങ്ങൾ പൊടിച്ചുപയോഗിക്കുന്ന രീതി, പൊടിച്ച് ആഹാരവസ്തുക്കൾ ഉണ്ടാക്കുന്ന രീതി. കാരണം ധാന്യങ്ങൾ പൊടിക്കാനായി ഏറെ പാടാണ് അന്ന് പെട്ടിരുന്നത്. ധാന്യങ്ങൾ തൊലി കളയാൻ വലിയ വിഷമമില്ല, അത് വേവിച്ച് കഴിക്കാൻ ബുദ്ധിമുട്ടില്ല. പക്ഷേ പൊടിച്ച് സൂക്ഷിക്കാനും മറ്റുമൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത്തരമൊരു അവസ്ഥ എന്ന് പറഞ്ഞാൽ അവസാനത്തെ സ്റ്റേജാണ്. ധാന്യങ്ങളുടെ കൃഷി, അവയുടെ വിതരണം, അവയുടെ ഭക്ഷണം, പിന്നെയൊക്കെ വരുന്ന ഒരു അവസാനത്തെ സ്റ്റേജാക്കി മാറ്റി മാത്രമേ നമുക്ക് ധാന്യങ്ങൾ പൊടിച്ച് ഉപയോഗിക്കുക എന്ന കാര്യത്തിലേക്ക് എത്താനായിട്ട് പറ്റുള്ളൂ. അതുവഴി ആഹാര സാധനങ്ങൾ ഉണ്ടാക്കിയ രീതി, അതിൽ കൂടെ പിന്നെ പച്ചക്കറികൾ ഉപയോഗിച്ചുള്ള കറികളും മറ്റും കൂട്ടി തുടങ്ങി എന്ന് മാത്രം. ഇപ്പോൾ നമുക്ക് ഉത്തരം ഏകദേശം കിട്ടിയിരിക്കും. ഏതാണ് ആദ്യം ഉണ്ടായത്? ചോറുമല്ല, കറികളുമല്ല, അതിൻ്റെയൊക്കെ മുമ്പത്തെ ഒരു അവസ്ഥ, എല്ലാം വേവിച്ച് കഴിക്കുന്ന ഒരവസ്ഥ. പച്ചക്കറികൾ വേവിച്ച് കഴിക്കുക. അതിനുശേഷം വീണ്ടും ഭക്ഷ്യക്ഷാമം രൂക്ഷമായപ്പോൾ ആളുകളുടെ എണ്ണം കൂടി. വേവിച്ച ഭക്ഷണം കഴിച്ചു തുടങ്ങിയപ്പോൾ ആളുകളുടെ എണ്ണം കൂടി. വീണ്ടും അവിടെ കൂടുതൽ ഭക്ഷ്യവസ്തുക്കൾ ആവശ്യമായി വന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ വീണ്ടും അവിടെ ഭക്ഷ്യക്ഷാമം അനുഭവപ്പെട്ടിരിക്കാം. അപ്പോൾ മറ്റു മാർഗങ്ങൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അവിടെയാണ് കൃഷി ചെയ്ത് ധാന്യങ്ങൾ കൃഷി ചെയ്യുക എന്ന വസ്തുത അവിടെ വന്നത്. ഞാൻ ഉത്തരത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നെന്ന് തോന്നുന്നു. ഇനിയും ചിന്തിക്കൂ. ആ മാർഗത്തിൽ കൂടെ നിങ്ങൾക്ക് കുറച്ചുകൂടി അതിനാസ്പദമായ കാര്യങ്ങൾ ലഭിക്കും എന്ന് തോന്നുന്നു. നന്ദി, നമസ്കാരം.